മാരാർ എന്നത് ജാതിപ്പേരാണ്. ആ ജാതിപ്പേര് സ്വന്തം പേരിനൊപ്പം വെച്ചാണ് ചിലർ ജീവിക്കുന്നത് തന്നെ. വേടനും മാരാരും തമ്മിലുള്ള വ്യത്യാസമെന്തെന്നാൽ, വേടന് സ്വന്തം ജീവിതാനുഭവങ്ങളെ പാട്ടായി പാടാൻ സാധിക്കും. വേടന് അവന്റെ പരമ്പരയുടെ ചരിത്രത്തെ പാട്ടായി പാടാൻ സാധിക്കും. എന്നാൽ മാരാർ അവന്റെ പരമ്പരയുടെ ചരിത്രം പാട്ടായി പാടണമെങ്കിൽ പാട്ടിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടിവരും. കാരണം, മാരാർ ഉൾപ്പെടെയുള്ള അമ്പലവാസി ജാതികളുണ്ടായത് ദേവദാസി സമ്പ്രദായത്തിൽ നിന്നുമായിരുന്നു. അമ്പലത്തിനുള്ളിൽ ബ്രാഹ്മണർക്ക് ശാരീരിക സുഖത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ട സ്ത്രീകളായിരുന്നു ദേവദാസികൾ. അവർക്കുണ്ടായ മക്കളാണ് അമ്പലവാസി വിഭാഗങ്ങൾ. അമ്പലത്തിലെ ജോലികൾ ചെയ്തും നൃത്തം ചെയ്തും പാട്ടുപാടിയും ചെണ്ടകൊട്ടിയും മാറുമറയ്ക്കാതെ താലം പിടിച്ചു നിരന്നുനിന്നും ഒക്കെ ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുന്നതായിരുന്നു ഇവരുടെ ജീവിതവൃത്തി. അമ്പലങ്ങളിൽ ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചപ്പോൾ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നവരാണ് ബോംബെയിലൊക്കെ ചുവന്ന തെരുവുകളുണ്ടാക്കിയത്. കേരളത്തിൽ ഈ ചരിത്രമൊന്നും ആരും ചികഞ്ഞു നോക്കാറില്ല. അതിന്റെ ആവശ്യവുമില്ല. എന്നാൽ ചിലർക്ക് ജാതിയും പാരമ്പര്യവും അന്തസ്സായി തോന്നുന്നുണ്ടെങ്കിൽ അത് ഉളുപ്പില്ലായ്മയാണ്. ജാതിവാലും വെച്ച് ചോര വിയർപ്പാക്കി അധ്വാനിച്ച് ജീവിച്ച ജീവിതയുടെ പുറത്തേക്ക് കുതിര കയറിയാൽ ഈ ചരിത്രമൊക്കെ ഓർമ്മിപ്പിക്കേണ്ടി വരും.